കാലവർഷം ശക്തി പ്രാപിച്ചതോടെ മൂന്നാർ ഗ്യാപ്പ് റോഡിലൂടെയുള്ള യാത്രയും ആശങ്ക നിറഞ്ഞതായി. മുൻപ് ഗ്യാപ്പ് റോഡിൽ മണ്ണിടിഞ്ഞും പാറ അടർന്നു വീണും അപകടം സംഭവിച്ചിരുന്നു. ഇത്തവണയും ജില്ലാ ഭരണകൂടം ഇതുവഴി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
മണ്ണിടിച്ചിൽ സാധ്യതയേറെയുള്ള പ്രദേശങ്ങളിലൊന്നാണ് മൂന്നാർ ഗ്യാപ്പ് റോഡ്. ദേശീയപാത നവീകരണത്തിന് ശേഷമാണ് മണ്ണിടിച്ചിൽ സാധ്യത വർദ്ധിച്ചത്. മുൻകാലങ്ങളിലൊക്കെ മഴ കനത്ത സാഹചര്യത്തിൽ ഗ്യാപ്പ് റോഡിൽ മണ്ണിടിച്ചിൽ സംഭവിച്ചിരുന്നു. മൂന്നാർ മേഖലയിൽ മഴ ശക്തമായതോടെ ഗ്യാപ്പ് റോഡിലൂടെയുള്ള യാത്രയ്ക്ക് ജില്ലാ ഭരണകൂടം നിയന്ത്രണം ഏർപ്പെടുത്തി.
ടൂറിസ്റ്റുകൾ നിരവധി വന്നു പോകുന്ന പ്രദേശം എന്നുള്ള നിലയ്ക്ക് ഇവിടെ ഫോട്ടോഗ്രാഫ്സും മറ്റും എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഗസ്റ്റുകൾ പാറക്കെട്ടിന് താഴെ നിർത്തുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുവാൻ ഉണ്ട് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ റോഡ് നിരന്തരം ഉപയോഗിക്കുന്ന സൂര്യനെല്ലി പോലുള്ള പ്രദേശത്തിലുള്ളവർക്ക് ആശുപത്രി സൗകര്യവും മറ്റും പോകേണ്ടത് ഈ വഴിക്കാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും അടച്ചിടുക സാധ്യമല്ല.
രണ്ടായിരത്തി പതിനേഴിൽ ദേശീയപാത നിർമ്മാണം ആരംഭിച്ച ശേഷം ഇതുവരെ ചെറുതും വലുതുമായ ആറ് മലയിടിച്ചിലുകളാണ് ഗ്യാപ്പ് റോഡിൽ സംഭവിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ ഏഴിന് മുപ്പത് മീറ്റർ ഭാഗത്ത് മലയിടിഞ്ഞു വീണു. രണ്ടായിരത്തി പത്തൊൻപതിൽ നിർമ്മാണ പ്രവർത്തനത്തിനിടയിലുണ്ടായ മലയിടിച്ചിലിൽ രണ്ട് തൊഴിലാളികളും ഒരു മണ്ണുമാന്തി യന്ത്രവും മണ്ണിനടിയിൽപ്പെട്ടു. ഒരാളുടെ മൃതദേഹം മാത്രമാണ് കണ്ടെത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപതിലും വലിയ തോതിൽ മണ്ണിടിഞ്ഞ് ഗ്യാപ്പ് റോഡിന് താഴ്ഭാഗത്ത് കൃഷിനാശവും സംഭവിച്ചിരുന്നു. Amrita News, ഇടുക്കി.